ഉദ്യോഗസ്ഥർ സഹാനുഭൂതിയോടെ പെരുമാറുകയും നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുകയും ചെയ്താൽ സർക്കാർ ഓഫീസുകളിൽ എത്തുന്നവരുടെ പരാതികളിലേറെയും പരിഹരിക്കപ്പെടുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. അപമാനിതരായെന്ന തോന്നലും നിരാശയും നിസ്സഹായാവസ്ഥയുമാണ് ജനങ്ങളെ കടുത്ത നടപടികളെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആധാർ രേഖയിലെ ജനന തീയതിയിൽ തെറ്റുണ്ട് എന്ന പേരിൽ പി എഫ് അക്കൗണ്ടിലെ നിക്ഷേപം പത്ത് വർഷം കഴിഞ്ഞിട്ടും ലഭിക്കാത്തതിനെ തുടർന്ന് Employees Provident Fund Organisation Kochi regional ഓഫീസിലെ ശുചിമുറിയിൽ പേരാമ്പ്ര സ്വദേശി പി കെ ശിവരാമൻ വിഷം കഴിച്ചു മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട കേസിലാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. സർക്കാർ ഓഫീസുകളിലെത്തുന്ന ഒട്ടേറെ പേർക്ക് തങ്ങൾ അപമാനിതരായി എന്നും ഉദ്യോഗസ്ഥർ ഉദാസീനമായിട്ടാണ് പെരുമാറിയത് എന്നുമുള്ള തോന്നലുണ്ടാക്കുന്നതിന്റെ കാരണം ആശയവിനിമയത്തിന്റെ കുറവാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഹർജിയിലെ ആരോപണങ്ങൾ ശരിയാണെന്ന് സമ്മതിച്ചു പറയുന്നതല്ല, എന്നാൽ ബുദ്ധിശൂന്യമെന്ന് തോന്നുന്ന നടപടികൾ നിസ്സഹായരായ പൗരന്മാർക്ക് സ്വീകരിക്കാമെന്നത് ഇ പി എഫിലെയും പൊതുസ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെ കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് അധികൃതർ കോടതിയെ അറിയിച്ചു. എന്നാൽ അന്വേഷണ പുരോഗതിയെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ല എന്ന് കോടതി പറഞ്ഞു. തുടർന്ന് കൊച്ചി പോലീസ് കമ്മീഷണറെയും Ernakulam Town North Police Station house ഓഫീസറെയും സ്വമേധയാ ഹൈക്കോടതി കക്ഷി ചേർത്തു. പോലീസ് അന്വേഷണം സംബന്ധിച്ച് വിശദീകരണം നൽകാൻ സർക്കാർ സമയം തേടിയതിനെ തുടർന്ന് ഹർജി ഇരുപത്തിയെട്ടിലേക്ക് മാറ്റി. News desk Magnavision.